പുലിയെ കെട്ടിയിട്ടിട്ടവർ നരിവേട്ടയ്ക്ക് പട്ടികളെ അയച്ചിരിക്കുന്നു. കെ ജി എഫിനകത്തൊരു ഡയലോഗ് ഉണ്ടല്ലോ, ഈ സ്വർണത്തിന്റെ പെട്ടി അവർ ചില്ലറ കാശിടാൻ വെച്ചിരിക്കുകയാണെന്ന്. അതിനെ നമുക്ക് റീപ്ലേസ് ചെയ്യാം. മറ്റേ മിലോസ് ഡ്രിങ്കിച്ചിന്റെ സ്റ്റോറി കണ്ടപ്പം കിട്ടിയ സാധനം എങ്ങനെയുണ്ട്? പുലിയെ കെട്ടിയിട്ടിട്ടവർ നരിവേട്ടയ്ക്ക് പട്ടികളെ അയച്ചിരിക്കുന്നു. ഡേ, എന്താണ് മിലോസ് ഡ്രിങ്കിച്ച് ഇതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്ന് നമുക്ക് വ്യക്തമായിട്ടൊന്നും അറിയില്ല. പക്ഷേ മിലോസ് ഡ്രിങ്കിച്ചിന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി അത്യാവശ്യം ടോപ്പിക് ഓഫ് ഡിസ്കഷനായി മാറിയിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് ആദ്യ ഇലവനിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറെ മിലോസ് ഡ്രിങ്കിച്ചിനെ ഉൾപ്പെടുത്തുന്നില്ല. വൈകിയ വേളയിൽ പകരക്കാരനായിട്ടാണ് മിലോസ് ഡ്രിങ്കിച്ചിനെ ഇറക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിലും മിലോസ് ഡ്രിങ്കിച്ചിന്റെ കളിക്കളത്തിലേക്കുള്ള പ്രവേശനം അങ്ങനെയായിരുന്നു. വളരെ ലേറ്റായിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് പ്ലെയറായിട്ട് കളിക്കളത്തിലേക്ക് വന്ന മിലോസ് ഡ്രിങ്കിച്ച് താരതമ്യേന മെച്ചപ്പെട്ട പ്രകടനം അവിടെ കാഴ്ചവെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തന്നെ അവസാന നിമിഷം മാത്രം കളത്തിൽ ഇറക്കുന്നതിനെ ഉദ്ദേശിച്ചത് കൊണ്ടാണോ, അല്ലെങ്കിൽ പോയിന്റ് പട്ടികയിൽ നിലവിൽ ബ്ലാസ്റ്റേഴ്സ് പിന്നിലാണ്, പട്ടികൾ മുന്നിൽ ഓടിക്കൊണ്ടിരിക്കും, പുലികൾ ഞങ്ങളുടെ കരുത്തറിയാം, അവസാന നിമിഷം കുതിച്ചു ചാടാം എന്നുള്ള അർത്ഥത്തിൽ വെറുതെ ഇരിക്കുകയാണോ എന്നൊന്നും അറിയില്ല. മിലോസ് ഡ്രിങ്കിച്ചിന്റെ കേരള ബ്ലാസ്റ്റേഴ്സിൽ ആദ്യ ഇലവനിൽ ഇറക്കാത്തതിന്റെ അസംതൃപ്തിയുടെ പ്രകടനമായിട്ടാണ് പുലിയെ കെട്ടിയിട്ടിട്ട് നരിവേട്ടയ്ക്ക് പട്ടികളെ അയക്കുന്ന സെഹറയുടെ സ്വഭാവം, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്റ്റേറ്റസ് എന്നൊക്കെയാണ് വിശ്വസിക്കപ്പെടുന്നത്. ഏതായാലും ഈ ഒരു സ്റ്റോറി അത്യാവശ്യം ഹോട്ട് ടോപ്പിക് ഓഫ് ഡിസ്കഷൻ ആണ് നിലവിൽ. എന്താണ് ഇതിന്റെ അർത്ഥം എന്നതിനെക്കുറിച്ച് പലതരത്തിലുള്ള സാധനങ്ങൾ പറഞ്ഞു വരുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സ് പുലിയെ പോലെ കുതിക്കും എന്നതിന്റെ സൂചനയാണെന്ന് ഒരു വിഭാഗം, അല്ലാതെ പുലിയെ പോലെ കരുത്തുള്ള എന്നെ ബെഞ്ചിൽ നിർത്തിയിട്ട് മറ്റുള്ളവരെ ഉപയോഗിച്ചിരിക്കുകയാണ് എന്നാണ് ഡ്രിങ്കിച്ച് ഉദ്ദേശിച്ചത് എന്ന് മറ്റൊരു വിഭാഗം. ഇതിനകത്ത് എന്താണ് എന്ന് നിങ്ങൾ കരുതിക്കോളൂ. ഇനിയിപ്പം ഡ്രിങ്കിച്ചിനെ തുടക്കത്തിലെ അങ്ങ് അഴിച്ചു വിട്ടാൽ മല മറിക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഡ്രിങ്കിച്ച് അണ്ണന്റെ ചില സമയത്തെ ലേസി ലേസി അപ്രോച്ച്, ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, മിലോസ് ഡ്രിങ്കിച്ചിന്റെ ലേസി അപ്രോച്ചും കേരള ബ്ലാസ്റ്റേഴ്സ് അനാവശ്യമായിട്ട് ഗോളുകൾ വഴങ്ങാൻ കാരണമായിട്ടുണ്ട്. അണ്ണൻ പുലിയാണെന്ന് അണ്ണൻ സ്വയം വിശ്വസിക്കുന്നതായിരിക്കും. എടാ, ഈ ഡ്രങ്കിച്ചല്ല ഏതവനായാലും ഞങ്ങളുടെ മാർക്കോ ലെസ്കോവിച്ചിന്റെ രോമത്തെ തൊടാൻ പോലും വന്നിട്ടില്ല. സോറി, പറഞ്ഞ ഇമോഷണൽ ആവും. ആരൊക്കെ ഉണ്ടായിരുന്നില്ലേ നമുക്ക്? മാർക്കോ ഉണ്ടായിരുന്നു, ഹെങ്ബട്ട് ഉണ്ടായിരുന്നു, ആരൺ ഹ്യൂസ് ഉണ്ടായിരുന്നു. ഇത്രമാത്രം പ്രതിഭാധനരായിട്ടുള്ള പ്രതിരോധ നിര താരങ്ങൾ അടക്കി ഭരിച്ച ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിര ഏത് അണ്ടനും അടകോടനും വന്ന് കീറിയിട്ട് പോകാൻ പറ്റുന്ന അവസ്ഥയായി. പരിതാപകരം, പരിതാപകരം. ബൈ.